നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. So today will do some exercises. അതുകൊണ്ട് നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്കറിയാമല്ലേ എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്? അതായത് കഴിഞ്ഞൊരു സമയത്ത് ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് എന്തായിരുന്നു? Subject plus was or were plus verb plus ING. അതായത് subject plus was or were പിന്നെ വേർബിൻ്റെ ING form. So it should be subject plus was or were plus verb plus ING. Now let's see some examples. See here, ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. I dash watching television today morning. ഞാനിന്ന് രാവിലെ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. I dash watching. അതിൻ്റെ കൂടെ നമുക്ക് ഏതാ യൂസ് ചെയ്യാൻ പാടുള്ളൂ? വാസ് അല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, I was watching television today morning. ഞാനിന്ന് രാവിലെ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. Let's see another one. അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. She dash sleeping. She singular ആണല്ലേ. അപ്പോൾ നമുക്ക് ഏത് യൂസ് ചെയ്യാം? വാസ് ഓർ വേർ അല്ലെങ്കിൽ ആർ. ആർ യൂസ് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. ആർ ഏതിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണല്ലേ. അപ്പോൾ നമുക്ക് ഇതിൽ വാസ് ആണോ വേർ ആണോ യൂസ് ചെയ്യുക? വാസ് ആണോ വേർ ആണോ യൂസ് ചെയ്യാൻ പറ്റുക? Was. Why? She singular അല്ലേ. അപ്പോൾ ഷീൻ്റെ കൂടെ നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Was. So it should be she was sleeping. അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. Let's see another one. അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? They dash playing. Was or were? Was or were ഏതാണ് യൂസ് ചെയ്യാൻ പറ്റുക? They was playing എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വൈ? ദേ എന്നുള്ളത് പ്ലൂറൽ ആണല്ലേ. പ്ലൂറലിൻ്റെ കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Were. So it should be they were playing. അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Let's see another one. ഇന്നലെ വൈകുന്നേരം മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? It dash raining here yesterday evening. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഇറ്റിൻ്റെ കൂടെ നമുക്ക് ഏതാ യൂസ് ചെയ്യാൻ പറ്റുക? Was or were? It was അല്ലേ. Why? It is singular. So it should be it was raining yesterday evening. ഇന്നലെ വൈകുന്നേരം മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Now let's see another one. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. Was or were? I was. I was waiting for you അല്ലേ. I were waiting for you എന്ന് പറയാൻ പാടില്ല. So it should be I was waiting for you. Let's see another one. Our homework ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? They was doing homework എന്ന് പറയാൻ പാടുണ്ടോ?
ഇല്ല. വൈ? ദേ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണല്ലേ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? They were doing homework. Our homework ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. So it should be they were doing homework. Another one, എന്റെ അമ്മ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? My mother dash cooking. അപ്പോൾ was ആണ് ഉപയോഗിക്കുക, വേറാണ് ഉപയോഗിക്കുക? Should be was. Why? My mother എന്നുള്ളത് സിംഗുലർ ആണല്ലേ. So it should be my mother was cooking. എന്റെ അമ്മ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. My mother was cooking. Let's see another one. അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. He dash travelling to Mumbai. He എന്നുള്ളത് സിംഗുലർ ആണല്ലേ. അപ്പോൾ ഹീന്റെ കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Was. So it should be he was travelling to Mumbai. അവൻ മുംബൈയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ നമുക്കറിയാമല്ലേ, I, he, she, it singular ഇവയെല്ലാം സബ്ജക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് യൂസ് ചെയ്യാം? വാസ്. അപ്പോൾ എങ്ങനെ പറയാം? I was doing, he was doing, she was doing എന്ന് നമുക്ക് പറയാം അല്ലേ. അങ്ങനെയെങ്കിൽ യു, വി, ദേ പ്ലൂറൽസ് ഇവയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഏത് യൂസ് ചെയ്യണം? വേർ യൂസ് ചെയ്യണം അല്ലേ. അപ്പോൾ you were doing, we were doing, they were doing. Okay friends, അതായത് സിംഗുലർ സബ്ജക്ട്സും I, he, she, it ഇവ വന്നു കഴിഞ്ഞാൽ വാസും, അതുപോലെ പ്ലൂറൽ സബ്ജക്ട്സും അതുപോലെ യു, വി, ദേ ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? വേർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് നിങ്ങൾക്കിന്ന് കൂടുതൽ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see again tomorrow with another video. Thank you.